കൈതപ്പൂ വിശറിയുമായി കാറ്റേ കൂടെ വരൂ, കടലും മലയും കുളിർകോരും കാറ്റേ കൂടെ വരൂ. അല്ലാതെ ബെല്ലും ബ്രേക്കും ഇല്ലാത്ത K S R T C പോലെയാണോ ഇത്? നല്ല കിടുക്കാച്ചി ബസ്, പുത്തൻ ബസ്, നല്ല സീറ്റ്, നല്ല അടിപൊളി ബസ്. ഓടിച്ചു കഴിയുമ്പം കാർ ഓടിക്കുന്ന സുഖ സുഖമുണ്ട് അതിന്. അല്ലാതെ ചടാക്ക് ബെല്ലും ബ്രേക്കും ഇല്ലാത്ത ചടാക്ക് കോഴിത്തീട്ടത്തിലിരുന്ന് ഓടിക്കുന്നത് പോലെയാണ് കെ എസ് ആർ ടി സിയിലെ ഡ്രൈവർ സീറ്റും ആ ഡ്രൈവർ ക്യാബിനും ഒക്കെ കോഴിക്കൂടിൻ്റെ അടിയിൽ നോക്കുന്ന പോലെ ഇരിക്കുന്നു.
റോബിൻ ബസ്സിൻ്റെ ഓണർ ഗിരീഷ് കഴിഞ്ഞ ദിവസങ്ങളിൽ മാധ്യമങ്ങളിലൊക്കെ പറഞ്ഞിരുന്നു, കെ എസ് ആർ ടി സിയുമായിട്ട് വിവാദമുണ്ടാക്കിയ യദുവിനെ ആ, ജോലിക്ക് ക്ഷണിക്കുന്നു എന്നൊക്കെ പറഞ്ഞ്.
ആ ആ ആ ആ ആ
അപ്പം യദു അവിടെ ജോലിക്ക് കയറിയോ? അറിയാവോ? ആശാന് അറിയാവോ?
അദ്ദേഹം ഇന്നലെ ആ കേസ് എന്നോട് പറഞ്ഞായിരുന്നു. യദുവിനെ പുള്ളി ഹാർദവമായി വിളിച്ചായിരുന്നു. മൂവായിരം രൂപ ശമ്പളം കൊടുക്കാം, പുത്തൻ ബസ് എടുത്ത് കയ്യിലും കൊടുക്കും. കൂടാതെ പുള്ളിക്ക് അതല്ലാതെ പുള്ളിക്ക് ഷട്ടിലുണ്ട്. ഷട്ടിൽ ബസ് ഓടിച്ചാൽ ആയിരത്തി നാനൂറോളം രൂപ കിട്ടും. ഇത് ഏതേലും പണി തരാം, നീ വിഷമിക്കണ്ടെന്ന് പറഞ്ഞിട്ട് അവൻ ചെന്നില്ല. അവന് താല്പര്യമില്ലെന്നാണ് പറഞ്ഞത്. അവന് അവന് എഴുന്നൂറ്റി പതിനഞ്ച് രൂപ കിട്ടുന്ന ഈ K S R T C തന്നെ ഓടിച്ചാലേ അവന് തൃപ്തിയാകുള്ളൂ.
അതിനങ്ങനെ താല്പര്യമില്ലാത്തതിന് കാരണം
ഇനിയും അവന് പോയി കേസിൽ പ്രതിയായാലേ അവന് തൃപ്തിയാകുള്ളൂ. സുന്ദരി,
ആശാനെ ഈ പാട്ട് പാടി എങ്ങോട്ടാ?
ആ എൻ്റെ സാറേ, സാറ് കൂടെ പോട്ടായിരുന്നോ? ഇതാണ് എൻ്റെ വീടിനടുത്തുള്ള കുളിക്കടവ്. ആ ഇതാണ് കൈതക്കാട്ട് തോട്. ഇതാണ് കൈതക്കാട്ട് പാലം. ഈ പാലത്തിന് ചരിത്രമുണ്ട്. എൻ്റെ പിതാവ് ഞാൻ ആറാം ക്ലാസ്സിൽ പഠിക്കുമ്പം പണിയിപ്പിച്ച പാലമാണ്.
ആ, താങ്കളുടെ പിതാവ് കോൺട്രാക്ടറായിരുന്നോ?
ആ കോൺട്രാക്ടറുമായിരുന്നു. P W D P W D കോൺട്രാക്ടറായിരുന്നു.
ഇപ്പോൾ എത്ര വർഷമായി?
ഇത് ഇത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറില് മാർച്ചിൽ പണിത.
എത്ര വർഷം മുമ്പ് പണിത പാലം പണിതാ. അപ്പോൾ ഏകദേശം ഒരു നാൽപ്പത് വർഷത്തോളം അല്ലേ?
ആ ഏകദേശം നാൽപ്പത് വർഷത്തോളമായി. ശരിയാ.
അപ്പോൾ ഇതിന് ഇതിന് യാതൊരു കേടൊന്നും ആടൊന്നുമില്ല
എവിടെയെങ്കിലും നോക്കിക്കോ, എവിടെയെങ്കിലും കോൺക്രീറ്റ് പൊളിഞ്ഞിട്ടുണ്ടോന്നോ കമ്പി തെളിഞ്ഞിട്ടുണ്ടോന്നോ നോക്കിക്കോ.
അല്ലേ?
അതെ,
അപ്പോൾ ഇതിന് വല്ല ലാഭം വല്ലതും കിട്ടിയിരുന്നോ? അറിയാവോ?
ഇത് ഇതിന് ലാഭം കിട്ടി. ഈ പണി കഴിഞ്ഞപ്പോൾ ഇരുപത്തഞ്ച് സെൻറ്റ് സ്ഥലം വിൽക്കേണ്ടത് വന്നു. അതായത് അന്ന് ഇരുപത്തയ്യായിരം രൂപ നഷ്ടം വന്നു. സെൻറ്റിന് ആയിരം രൂപയ്ക്ക് ഒരു സെൻറ്റ് വെച്ച് ഇരുപത്തഞ്ച് സെൻറ്റ് സ്ഥലം വിൽക്കേണ്ടി വന്നു. ആ സ്ഥലത്തിന് ഇന്ന് ഒരു ലക്ഷം രൂപ വാല്യുവേഷനുണ്ട്. അതായത് ഇന്നാണെങ്കിൽ ഇരുപത്തഞ്ച് ലക്ഷം രൂപ ലോസ് വരുന്നതിന് തുല്യമാണ്.
അതെന്താ അന്നേരം ഈ നഷ്ടപ്പെടുത്തി ഇങ്ങനെ ഒരു പാലം പണിയാൻ കാരണം?
അത് പണിയാൻ കാരണം എന്തെന്ന് ചോദിച്ചാൽ പുള്ളി ലാഭം നഷ്ടമോ നോക്കിയില്ല. പുള്ളി കേസുകെട്ട് പിടിച്ചു. അതിൻ്റെ പൊരുൾ എന്താണെന്ന് വെച്ചാൽ പുള്ളിയുടെ മുറ്റത്ത് വണ്ടി കൊണ്ടുവന്ന് ഇടാം എന്നുള്ള ആഗ്രഹത്താലാണ് പുള്ളി അങ്ങനെ പൈസ പോയാലും അങ്ങനെ ചെയ്തത്. അതിന് മുന്നേ അവിടെ അയൽവക്കത്തെ വീട്ടിലായിരുന്നു വാഹനങ്ങൾ ഇട്ടുകൊണ്ടിരുന്നത്. റോമി, എന്നാ
ആശാനെ, ഈ നല്ല ലോഡ് വണ്ടിയൊക്കെയാണോ ഇതിലെ കയറി പോണേ?
പിന്നെ വേണ്ട, ഫുള്ളോട് വണ്ടിയാ, തേക്കുന്നടി കയറ്റിയ വണ്ടിയാ കയറി പോകുന്നത്. കഴിഞ്ഞ് പുറകിലാണ് ജെ സി ബി കിടക്കുന്നു.
അപ്പോൾ ഇത്രയും ബലമുള്ള പാലമാണ്.
നാൽപ്പത് വർഷം മുമ്പ് എൻ്റെ ഫാദർ പണിയിച്ച പാലമാണ്. ഇന്ന് വരെ ഒരിടത്ത് കമ്പി തെളിഞ്ഞിട്ടില്ല, ഒരിടത്ത് കോൺക്രീറ്റ് പൊട്ടിയിട്ടില്ല, ഒന്നുമില്ല. ഇന്നിപ്പോഴത്തെ പാലങ്ങളെല്ലാം പഞ്ചവടി പാലം എന്ന സിനിമയിലെ ഒരു പാലമുണ്ട്. അതായത് ഉദ്ഘാടന ദിവസം ഉരുണ്ടു വീഴുകയാണ് അത് ചെയ്തത്.
അതുകൂട്ട് പാലങ്ങളാണ് ഇന്ന് പണിയുന്നത്. പഞ്ചവടി പാലം. ആ സിനിമ സാറ് കണ്ടിട്ടുണ്ടോ?
കണ്ടിട്ടുണ്ട് കണ്ടിട്ടുണ്ട്.
പാലം പണിതു, ഉദ്ഘാടന ദിവസം മന്ത്രി സഹിതം പുഴയിൽ പോവുക. ആ
ആശാനെ, കഴിഞ്ഞ ദിവസം താങ്കളുടെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് കാണാനിടയായി, താങ്കൾ റോബിൻ ബസ്സിൽ കയറുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട്.
ആ ആ ആ
എന്താ അതിൻ്റെ കാരണം?
റോബിൻ ബസ് ഒന്ന് ഓടിച്ചേക്കാമെന്ന് തീരുമാനിച്ചു. എന്തെന്ന് ചോദിച്ചാൽ അതൊരുപാട് വിവാദമുണ്ടാക്കിയൊരു ബസ്സല്ലേ. അപ്പം ഞാൻ എനിക്ക് തോന്നി ബസ് ഓടിച്ചിട്ട് കുറച്ച് നാളായി, എന്നാൽ അങ്ങ് ബസ് ഓടിച്ചേക്കാമെന്ന് വെച്ചു. അപ്പം വിവാദമുണ്ടായ ബസ് ഒരു വിവാദ നായകനായ ഡ്രൈവർ കയറി ഓടിക്കുമ്പോൾ അത് നാട്ടുകാർക്കൊരു പുളകം, ഒരു രസം, ഒരു ഹരം, എനിക്കും ഹരം, അത് അടിപൊളി പ്രസ്ഥാനമായി മാറും.
എന്നത്തേക്കാ ആശാൻ ബസ്സിൽ കയറുന്നേ?
അത് ഗിരീഷ് പറഞ്ഞേക്കുന്നത് ഉടൻ വിളിക്കാം, ഇപ്പം ഓടിച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാർ ഇറങ്ങുന്നത് വിളിച്ചേക്കാമെന്നാണ് പറഞ്ഞത്.
ആ വിവാദമുണ്ടായ ബസ്സിൽ തന്നെയാണോ കയറുന്നത്?
അത് തന്നെ, അതേ തന്നെ കയറണമെന്നാണ് എൻ്റെ ആഗ്രഹം. അതനുസരിച്ച് ഞാൻ പോസ്റ്റ് ഇട്ടത്. പോസ്റ്റ് ഇട്ടപ്പോൾ ജനങ്ങൾ എങ്ങനെ പ്രതികരിക്കും എന്നുകൂടി ഒന്ന് അറിയാൻ ആഗ്രഹമുണ്ടായിരുന്നു. ഇട്ട് മണിക്കൂറുകൾക്കകം തന്നെ ഇപ്പം ഒന്നര കെ ലൈക്കും അമിത കമൻറ്റും എല്ലാം വന്നു. കൂടാതെ എല്ലാവരും മെസ്സഞ്ചറിലൂടെ ബെസ്റ്റ് വിഷസ് ആശാനെ, ബെസ്റ്റ് വിഷസ് ആശാനെ എന്നും പറഞ്ഞ് സന്ദേശങ്ങൾ അയക്കുന്നുണ്ട്. കൂടാതെ പലരും സന്ദേശം അയച്ചു, ഞങ്ങൾ പത്തനംതിട്ട സ്വീകരണം തരും, റാന്നി സ്വീകരണം തരും, കൊല്ലപ്പള്ളി സ്വീകരണം തരും എന്നും പറഞ്ഞ്.
ഈ റോബിൻ ബസ് ഓടിക്കുമ്പോൾ എത്ര രൂപ ശമ്പളം കിട്ടും?
മൂവായിരം രൂപ ശമ്പളം കിട്ടും.
തരാമെന്നാണ് പറഞ്ഞേക്കുന്നത്.
ആ കിടുക്കാച്ചി ബസ്, അല്ലാതെ ബെല്ലും ബ്രേക്കും ഇല്ലാത്ത K S R T C പോലെയാണോ ഇത്? നല്ല കിടുക്കാച്ചി ബസ്, പുത്തൻ ബസ്, നല്ല സീറ്റ്, നല്ല അടിപൊളി ബസ്. ഓടിച്ചു കഴിയുമ്പം കാർ ഓടിക്കുന്ന സുഖ സുഖമുണ്ട് അതിന്. അല്ലാതെ ചടാക്ക് ബെല്ലും ബ്രേക്കും ഇല്ലാത്ത ചടാക്ക് കോഴിത്തീട്ടത്തിലിരുന്ന് ഓടിക്കുന്നത് പോലെയാണ് കെ എസ് ആർ ടി സിയിലെ ഡ്രൈവർ സീറ്റും ആ ഡ്രൈവർ ക്യാബിനും ഒക്കെ കോഴിക്കൂടിൻ്റെ അടിയിൽ നോക്കുന്ന പോലെ ഇരിക്കുന്നു.
ഈ K S R T C ബസ്സുമായിട്ടൊരു വിവാദം ഉണ്ടായിരുന്നല്ലോ ആശാന്.
ആ ആ
അപ്പം അതുമായിട്ട് ബന്ധപ്പെട്ട് ആശാനെ ഇപ്പം ജോലിയിൽ നിന്ന് മാറ്റി നിർത്തിക്കുമല്ലേ?
അല്ല, മാറ്റി നിർത്തിയല്ല, എന്നെ ഗുരുവായൂർ തിരിച്ചെടുത്തായിരുന്നു രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മാർച്ചിൽ.
ആ, അത് കഴിഞ്ഞ് തിരിച്ച് കയറിയില്ലേ ആശാന്?
ഞാൻ പോയില്ല, പോകുന്നുമില്ല, പോവുകയില്ല, എനിക്ക് താല്പര്യമില്ല.
അതെന്താ പോകാത്തെ?
നമ്മളെല്ലാവരും ഛർദ്ദിച്ചത് തിന്നുന്ന പാരമ്പര്യം ഈ കുന്നത്തൂരുകാർക്കില്ല.
അല്ല, ഈ ഇപ്പം റോബിൻ ബസ് ഓടിച്ചു കഴിഞ്ഞാൽ വീണ്ടും വിവാദങ്ങൾ ഉണ്ടാകാൻ സാധ്യതയില്ലേ?
ഓ, ഒരു സാധ്യതയില്ല. അതിനകത്ത് ഞാൻ ഡ്രൈവറാണ്, ഞാൻ ഓടിക്കുന്നു. അല്ലെങ്കിലും K S R T C പോലെ ജാമ്യമില്ലാ വകുപ്പോ പ്രശ്നങ്ങളോ ഒന്നും വരികയില്ല. ഒരു പ്രൈവറ്റ്, അന്ന് ഞാൻ പ്രൈവറ്റ് ബസ്സാണ് ഓടിച്ചിരുന്നെങ്കിൽ ഉരുൾ പൊട്ടി വെള്ളം വന്ന് വണ്ടിയെ കയറിയനെ മുതലാളി കൂടിപ്പോയ നാളെ വരണ്ടാന്ന് പറയുകയുണ്ടായിരുന്നുള്ളൂ. അല്ലാതെ ഇതുപോലെ ജാമ്യമില്ലാ വകുപ്പും ലക്ഷങ്ങൾ കോടതിയിൽ അടയ്ക്കേണ്ടതിനും കേസ് വരികയില്ലായിരുന്നു.
റോബിൻ ബസ്സിൻ്റെ ഓണർ ഗിരീഷ് കഴിഞ്ഞ ദിവസങ്ങളിൽ മാധ്യമങ്ങളിലൊക്കെ പറഞ്ഞിരുന്നു, കെ എസ് ആർ ടി സിയുമായിട്ട് വിവാദമുണ്ടാക്കിയ യദുവിനെ ജോലിക്ക് ക്ഷണിക്കുന്നു എന്നൊക്കെ പറഞ്ഞ്.
ആ ആ ആ ആ ആ
അപ്പം യദു അവിടെ ജോലിക്ക് കയറിയോ? അറിയാവോ? അല്ല ആശാനല്ല അറിയാവോ?
അദ്ദേഹം ഇന്നലെ ആ കേസ് എന്നോട് പറഞ്ഞായിരുന്നു. യദുവിനെ പുള്ളി ഹാർദവമായി വിളിച്ചായിരുന്നു. മൂവായിരം രൂപ ശമ്പളം കൊടുക്കാം, പുത്തൻ ബസ് എടുത്ത് കയ്യിലും കൊടുക്കും. കൂടാതെ പുള്ളിക്ക് അതല്ലാതെ പുള്ളിക്ക് ഷട്ടിലുണ്ട്. ഷട്ടിൽ ബസ് ഓടിച്ചാൽ ആയിരത്തി നാനൂറോളം രൂപ കിട്ടും. ഇത് ഏതേലും പണി തരാം, നീ വിഷമിക്കണ്ടെന്ന് പറഞ്ഞിട്ട് അവൻ ചെന്നില്ല, അവന് താല്പര്യമില്ലെന്നാണ് പറഞ്ഞത്. അവന് അവന് എഴുന്നൂറ്റി പതിനഞ്ച് രൂപ കിട്ടുന്ന ഈ K S R T C തന്നെ ഓടിച്ചാലേ അവന് തൃപ്തിയാവുള്ളൂ.
അതിനങ്ങനെ താല്പര്യമില്ലാത്തതിന് കാരണം
ഇനിയും അവന് പോയി കേസിൽ പ്രതിയായാലേ അവന് തൃപ്തിയാവുള്ളൂ.
യദു മേയർ തർക്കത്തെക്കുറിച്ചൊരു വീഡിയോ ചെയ്തിരുന്നു.
ചെയ്തായിരുന്നു.
അപ്പോൾ അന്ന് ആശാന് മേയറിൻ്റെ ഭാഗമാണ് പറഞ്ഞിരുന്നത്.
ആ അതെ,
അന്ന് പല ആളുകളും ആശാനെതിരായിട്ട് കമൻറ്റുകളൊക്കെ ഇട്ടിരുന്നു.
ആ അതെ,
അതിനെക്കുറിച്ച് ആശാൻ എന്താ പറയാനുള്ളത്?
ഞാൻ എപ്പോഴും സത്യത്തിൻ്റെ കൂടെയേ നിൽക്കുകയുള്ളൂ. അതായത് ഞാൻ എനിക്കുണ്ടായ അനുഭവം പറഞ്ഞില്ലേ, ഞാൻ ബസ്സിന് കെ എസ് ആർ ടി സിയുടെ ബസ്സിന് പുറകെ ഞങ്ങൾ ഫാമിലിയായിട്ട് പോകുമ്പോൾ പുറകിൽ ചെന്ന് ഹോണടിക്കുമ്പോൾ പല പല അനുഭവങ്ങളുണ്ടായിട്ടുണ്ട്. അതിൽ അടുത്ത നാളിലുണ്ടായ അനുഭവമാണ് അന്ന് ആ വീഡിയോയിൽ പറഞ്ഞത്. ഒരുത്തൻ ഇങ്ങനെ കൈ പുറത്തോട്ടിട്ടിട്ട് ഞാൻ ഹോണടിച്ച് കയറാൻ ചെല്ലുമ്പം കൈ പുറത്തോട്ടിട്ട് ഇങ്ങനെ ഇങ്ങനെ കാണിക്കുക, പണ്ട് പാറമടയിൽ തമരടിക്കുന്ന പോലെ കാണിക്കുക. ഞാൻ പിന്നെ വൈഫും പിള്ളേരും ഒന്നും കാണാതെ പെട്ടെന്ന് വണ്ടി ബസ്സിന് പുറകിൽ തന്നെ പിടിച്ച് നിന്നു. അത് കഴിഞ്ഞിട്ട് ബസ് നിർത്തി കഴിഞ്ഞപ്പോഴാണ് ഞാൻ കയറിപ്പോയത്. ആ സ്റ്റോപ്പിൽ നിർത്തിയപ്പോഴാണ് കടന്നു പോയത്. ആ സ്റ്റോപ്പിൽ നിർത്തുന്നവരം വരെ ഞാൻ കടന്നു പോകാതിരിക്കാൻ ഇവൻ എന്നിട്ട് സെൻറ്ററിൽ കൂടെ ഓടിക്കുകയും കൂടിയായിരുന്നു. അതൊക്കെ മോശമല്ലേ?
അപ്പം ആ കാര്യത്തിൽ യദുവിൻ്റെ ഭാഗത്താണ് തെറ്റ് അല്ലേ?
ആ ഏതോ ലൈംഗിക ചേഷ്ട കാണിച്ചു എന്നാണ് ആ പുള്ളിക്കാരത്തി പറയുന്നത്. അതിനത് ഞാൻ വിശ്വസിക്കുന്നുമുണ്ട്. കാരണം എന്തെന്ന് ചോദിച്ചാൽ ഇച്ചിരി ഏലും തൂറാതെ നാറുകേല സാറേ, ഇച്ചിരി ഏലും തൂറാതെ നാറുകേല. ഒരു കാരണവശാലും ഒരു സ്ത്രീയെ പോയി വണ്ടി കയറി തടയണമെങ്കിൽ ആ സ്ത്രീയെ അതുപോലെ മനസ്സിനെ ഹർട്ട് ചെയ്യത്തക്ക രീതിയിൽ ലൈംഗിക ചേഷ്ട കാണിച്ചിട്ടുണ്ട്. അത്രയും വേദന ആ സ്ത്രീക്ക് വന്നതുകൊണ്ടാണ് അങ്ങനെ സംഭവിച്ചത്. ആ സ്ഥാനത്ത് ഒരു സാധു മനുഷ്യരായ നമ്മളോ നമ്മുടെ ഭാര്യയോ നമ്മുടെ കുട്ടികളോ ആരെങ്കിലുമാണ് കാറും കൊണ്ട് ചെല്ലുന്നതെങ്കിൽ ഇവൻ കാണിക്കുന്ന ഈ വൃത്തികേടെല്ലാം കണ്ട് പുറകിൽ നിന്ന് എനിക്കുണ്ടായ അനുഭവം പോലെ അടുത്ത സ്റ്റോപ്പിൽ നിർത്തുമ്പോഴല്ലാതെ കയറി പോകാൻ സാധിക്കുകയില്ല. കാരണം എന്തെന്ന് ചോദിച്ചാൽ നമ്മൾ ബസ് ത മുന്നേ കയറ്റി തടയുകയോ വല്ലതും ചെയ്താൽ നമ്മളകത്ത് പോകും. അവർ സ്വാധീനമുള്ള ആളായതുകൊണ്ടാണ് അങ്ങനെ ചെയ്യാൻ സാധിച്ചത്. അതുകൊണ്ട് മേയർക്ക് എനിക്ക് ആയിരം ആയിരം അഭിനന്ദനങ്ങളാണ് ഞാൻ മേയർക്ക് നൽകുന്നത്.
Yadu K S R T C തന്നെ തിരിച്ചു കയറുമെന്ന് ആശാൻ വിശ്വസിക്കുന്നുണ്ടോ?
ഇപ്പൊ കെ എസ് ആർ ടി സിയിൽ എന്നെ എടുക്കണം എന്നെ എടുക്കണം എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പുറകെ നടക്കുകയല്ലേ പുള്ളിക്കാരന്. വേറെ എന്തെല്ലാം പണിയുണ്ട് ഈ നാട്ടിൽ? തെങ്ങ് കയറ്റമുണ്ട്, കമുക് കയറ്റമുണ്ട്, റബ്ബർ വെട്ടുണ്ട്, ഈ പറമ്പുണ്ട്, പള്ള വെട്ടുണ്ട്, എന്തെല്ലാം കൂലിപ്പണികൾ ഈ നാട്ടിലുണ്ട്. ആറ് മണിക്കൂർ അല്ലെ ആറര മണിക്കൂർ ജോലി ചെയ്താൽ ആയിരത്തി ശിഷ്ടം രൂപയും ബ്രാൻഡിയും കിട്ടും. ബ്രാൻഡി കിട്ടുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഇവിടെയൊക്കെ പണിക്ക് വന്നാൽ ആയിരത്തി ഇരുന്നൂറും ബ്രാൻഡിയാണ് കൊടുക്കുന്നത്. ബ്രാൻഡി കൊടുത്തില്ലേ പിറ്റേ ദിവസം വരികയില്ല. പിറ്റേ ദിവസം വരാൻ വേണ്ടി ബ്രാൻഡി കൊടുത്ത് കൊടുക്കുന്നു.
ഇപ്പോൾ യദു സർക്കാരുമായിട്ടാണ് കേസ് നടത്തുന്നത് അല്ലേ?
ആ അതെ അതെ,
അപ്പോൾ ഒരു ഭരണ സംവിധാനത്തിനെതിരെ ഇത് ഒറ്റയ്ക്കല്ല പോരാടുന്നത് എനിക്ക് തോന്നുന്നത്.
ആ ആരുമില്ല, എല്ലാവരും ഉണ്ട് ഉണ്ടെന്ന് പറയുന്നതല്ലാതെ.
ആരൊക്കെയോ പറയുന്നുണ്ട്, ആരുമില്ല.
എന്നാൽ ഇത്രയും സ്നേഹമുള്ള മനുഷ്യരാണെങ്കിൽ ഒരു രൂപ വെച്ച് അവൻ്റെ അക്കൗണ്ടിലോട്ട് ഇട്ട് കൊടുത്താൽ അവൻ ഇന്ന് കോടീശ്വരനായേനെ. ഈ വാചകം അടിക്കാൻ എല്ലാവരും കാണും. കാര്യത്തെ വരുമ്പം അവനവൻ്റെ കൈ ചിക്കിലി ചൊള ഉണ്ടെങ്കിൽ ജാമ്യത്തിനും ആൾക്കാർ വരുവുള്ളൂ, ജാമ്യവും കിട്ടുള്ളൂ, കാര്യവും നടക്കുകയുള്ളൂ. ഇനി അവൻ അതിൽ തന്നെ കയറുകയാണെങ്കിൽ എനിക്ക് കഷ്ടം എന്നാണ് അവനോട് പറയാനുള്ളത്. കാരണം അവനെ കയറ്റിയിട്ട് ചിലപ്പം കള്ളക്കേസ് ഉണ്ടാക്കും.
എന്തെല്ലാം കള്ളക്കേസ് ഉണ്ടാക്കാം ഒരു പ്രസ്ഥാനത്തിൽ കയറ്റി വെച്ചിട്ട്. ആ അപ്പോൾ ചിലപ്പം സഖി കെട്ട് വരുമ്പോൾ ചിലപ്പോൾ തിരിച്ചെടുക്കും. തിരിച്ചെടുത്ത് കഴിയുമ്പോൾ ഇത് വണ്ടിയല്ലേ, അപകടം സംഭവിക്കാം, അനർത്ഥങ്ങൾ സംഭവിക്കാം, ഉരുൾ പൊട്ടി വെള്ളം വരാം, ഇതുപോലെ പ്രശ്നങ്ങൾ, തടച്ചിലെ പ്രശ്നങ്ങളെല്ലാം വരാം. ഇതൊക്കെ എന്നതേലും വന്നാൽ അതിനകത്ത് വളരെയധികം വകുപ്പുകൾ ചുമത്തി കേസെടുക്കാം. അതാ മനസ്സിലാകുന്നില്ല. എനിക്ക് മനസ്സിലായി, ഒറ്റ അനുഭവം കൊണ്ട് മനസ്സിലായി. പോയ ലക്ഷം ഇപ്പോൾ പതിനൊന്ന് ലക്ഷം രൂപ ശിഷ്ടം പോയിട്ടുണ്ട്. ഏതാണ്ട് പതിനൊന്നര ലക്ഷം രൂപയോളം എനിക്ക് ആകെ നഷ്ടമുണ്ട്. അത് പൊക്കോട്ടെ എന്ന് വെച്ചതല്ലാതെ ഞാൻ മേലാ പരിപാടി നിർത്തി. ചൂടുവെള്ളത്തിൽ ചാടിയ പൂച്ച പച്ചവെള്ളം കണ്ടാ കഴിക്കൂന്നാണ് എൻ്റെ കാരണവന്മാരെന്നെ പഠിപ്പിച്ചേക്കുന്നത്. അതുകൊണ്ട് നമ്മൾ ഒരിക്കലും ഛർദ്ദിച്ചത് തിന്നാൻ ഈ ആശാനെ കിട്ടുകയില്ല.
ആശാനെ, ഇത് ഈ കറുത്ത മുണ്ടും ഏ ഈ രുദ്രാക്ഷമൊക്കെ ഇട്ട് എന്നാ ഇങ്ങനെ നടക്കുന്നേ?
ആ ആ ആ ഇങ്ങനെയാണ് ഞാൻ പണിയൊന്നും ഇല്ലാതിരിക്കുമ്പം വീട്ടിൽ കൂടെയും മുറ്റത്തുകൂടെയും പറമ്പൊക്കെ നോക്കി നടക്കുന്നത് ഇങ്ങനെയാണ്. ആ പറമ്പിൽ പണിയുമ്പം ചുട്ടിക്കരയാൻ തോർത്തെടുത്ത് ഉടുത്ത് ഷർട്ടൊന്നും ഇടാതെയാണ് പണിയുന്നത്. ആ വല്ലയിടത്തും പോകുമ്പം വെൽ ഡ്രസ്ഡായിട്ട് പോകും. അല്ലാത്തപ്പോഴത്തെ നമ്മുടെ ഡ്രസ്സിങ് എന്ന് പറയുന്നത് ഇതാണ്. കൊള്ളാവോ?
അടിപൊളി.
Thank you sir.
താങ്കൾ ഏത് പണിയും ചെയ്യാൻ തയ്യാറുള്ള മനുഷ്യനാണ് അല്ലേ?
അതെ അതെ,
താങ്കൾ സ്വന്തം പിതാവിൻ്റെ തലമുടി വെട്ടിക്കൊടുക്കും.
തലമുടി വെട്ടിക്കൊടുക്കും, പിന്നെ കയ്യാലപ്പണി ചെയ്യും, തെങ്ങ് കയറും, കമുക് കയറും, റബ്ബർ വെട്ടും, കുരുമുളക് പറിക്കും, കൊക്കോ പറിക്കും, അങ്ങനെ എന്ത് കേസ് കെട്ടും ചെയ്യും.
എന്നാൽ നമുക്ക് ഈ തെങ്ങിനൊന്ന് കയറി കാണിക്കാമോ?
ഏതെങ്ങനെ ഇതാ കയറി കാണിക്കണോ?
ഈ കാണുന്നത് തെങ്ങ്, ഇത് ഇതിനോട് ചേർന്ന് കിടക്കുന്നത് ഒന്ന് കയറിയാലോ?
ആണോ? അപ്പം ഞാൻ ത്ലായിപ്പിൽ കൊണ്ടുവന്നിട്ടില്ല. ഇപ്പം സാറ് അങ്ങനെ പറഞ്ഞ അത്യാവശ്യമാണെങ്കിൽ ഒരു കാര്യം ചെയ്യാം, എൻ്റെ മുണ്ട് പറിച്ച് ത്ലായിപ്പിൽ കെട്ടാം.
ആശാനെ, ഈ മുണ്ട് പറിച്ചിട്ട് തായ്പലുണ്ടാക്കണോ?
ആ ത്ലായിപ്പിലുണ്ടാക്കണ്ടേ? ഇപ്പം നിങ്ങൾ പറഞ്ഞില്ലേ തെങ്ങ കയറി കാണിക്കണമെന്ന്. അപ്പം ഞാൻ എൻ്റെ ത്ലായിപ്പിൽ കൊണ്ടുവന്നിട്ടില്ലല്ലോ. ഏ അപ്പോൾ ത്ലായിപ്പിലുണ്ടാക്കണ്ടേ? മനസ്സിലായോ?
ഈ തോർത്ത് കൊണ്ട് എന്താ ഉണ്ടാക്കുന്നത്?
ഈ തോർത്ത് കൊണ്ട് ത്ലായിപ്പിലും ആ മുണ്ടിന് കൈത്തിലായിപ്പിലുമാണ് ഞാനിപ്പോൾ ഉദ്ദേശിച്ചേക്കുന്നത്. നോക്കട്ടെ, എൻ്റെ നോക്കാം.
അതിനുള്ള വില ഉണ്ടാവോ തോർത്തിന്?
എൻ്റെ ഒന്നാന്തരം തലായിപ്പിലും കൈത്തിലായിപ്പിലും വീട്ടിൽ എനിക്ക് സ്വന്തമായിട്ടുണ്ട്. കൈതപ്പൂവിശറിയുമായി കാറ്റേ കൂടെ വരൂ, കടലും മലയും കുളിർകോരും കാറ്റേ കൂടെ വരൂ. കൈതപ്പൂവിശറിയുമായി കാറ്റേ കൂടെ വരൂ, കടലും മലയും കുളിർകോരും കാറ്റേ കൂടെ വരൂ, കാറ്റേ കൂടെ വരൂ. പ്രിയപ്പെട്ടവരെ, നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് അടിക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഞാനിനി റോബിൻ ബസ്സുമായി വരുമ്പോൾ നമുക്ക് വഴിയിൽ വെച്ച് നമുക്ക് കാണാം. നമ്മുടെ സ്നേഹബന്ധങ്ങൾ പുതുക്കാം. നന്ദി, നമസ്കാരം.